ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Maas Handloom എന്നാണ് ഷോപ്പിൻ്റെ പേര്. നമ്മളിന്ന് കേരള സാരികളാണ് കാണാൻ പോകുന്നത്. കുറച്ച് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേരള സാരീൻ്റെ വെറൈറ്റീസ്. അപ്പോൾ അതിൻ്റെ കുറഞ്ഞത് തൊട്ട് കൂടിയത് വരയ്ക്ക് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് മാക്സിമം കുറച്ച് കാണിക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും കാണുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഓക്കെ, നമ്മളിന്ന് കാണാൻ പോകുന്ന സാരികൾ ഒരു കസവിൽ നമ്മൾ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 690 ആണ്. ഇതിൽ നമുക്ക് 25% ഡിസ്കൗണ്ടാണ് ചേച്ചിമാർക്ക് വരുന്നത്. 25% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഏകദേശം 520 രൂപേൻ്റെ അടുത്തേ വരുന്നുള്ളൂ കേട്ടോ. 515 520 രൂപയേ വരുള്ളൂ. ഇത് നമുക്ക് ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക ബുട്ട വർക്കുകൾ. അത് നമുക്ക് ഈ ബോർഡറിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട്, രണ്ട് സൈഡും ബോർഡറിൽ വരുന്നുണ്ട്. അതേപോലെ മുന്താണിയിലും വരുന്നുണ്ട്. അതിൽ തന്നെ വരുന്ന ഒരു ഫ്ലവർ ഡിസൈനാണ് ഇനി അടുത്തതായിട്ട് വരുന്നത്. ഇതും അതേ സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ, 500 ചില്ലറ മാത്രമേ വരുന്നുള്ളൂ. ഇങ്ങനെയാണ് വരിക. രണ്ട് സൈഡും ബോർഡറിൽ വരുന്നുണ്ട് അതേ വർക്ക്, ബോഡി ഫുള്ളായിട്ട് വരും. അങ്ങനെ ഉണ്ടല്ലേ, അങ്ങനെ വരിക. അപ്പോൾ അതിൻ്റെ ഓരോ വെറൈറ്റികൾ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്താൽ മതി ചേച്ചിമാർ. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അധികം ലെങ്ത് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും എടുത്ത് കാണിച്ചു തരാം. ചേച്ചിമാർക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. അതിൽ തന്നെ വരുന്ന ഇതൊക്കെ അതിൽ വരുന്ന ഡിസൈൻസാണ്. ഇതെല്ലാം ആ സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ, 500 സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ഇതേ സെയിം നമുക്ക് സിൽവറിലും ചെയ്തിട്ടുണ്ട്, സിൽവർ കരയിലും ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കൃഷ്ണനും രാധയും കൂടിയിട്ട് വരുന്ന ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. അതിൻ്റെ ബോർഡർ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇതതിൽ അടുത്തായിട്ട് വരുന്നൊരു പ്രിൻ്റ്, ഒരു പീകോക്ക്. പിന്നെ അതിൽ തന്നെ നമുക്ക് കുറച്ചുകൂടി തിക്കായിട്ട് വരുന്നൊരു ഡിസൈൻ. ഇത് ചെറിയൊരു റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 755 രൂപയിൽ ഡിസ്കൗണ്ടാണ് വരിക. ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ കുറച്ച് പീസുകൾ മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ. ഈ ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. ചേച്ചിമാർ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും നമുക്ക് നേരത്തെ കാണിച്ച ഒരു 500 സംതിങ് വരുന്ന സാരികളാണിത്. അങ്ങനെ വരിക ഒരു കഥകളി പ്രിൻറ്റ്, അതിൽ തന്നെ വരുന്ന ഒരു പീലിയും ഓടക്കുഴലായിട്ടുള്ള, അതിൽ തന്നെ നമുക്ക് ബ്ലാക്കിൽ ചെയ്തിട്ടുള്ളതാണ്. അതായത് സിൽവറിൽ ബ്ലാക്ക് പ്രിൻ്റായിട്ട് അങ്ങനെയാണ് വരിക. അതിൽ തന്നെ നമുക്കൊരു ടെമ്പിൾ ഡിസൈൻ പോലെ കൊടുത്തിട്ട് ഒരു എലിഫൻറ്റിൻ്റെ ഒരു പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്, ആനേൻ്റെ.
ഇത് നമുക്ക് 500 സംതിങ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന് വരുന്നൊരു പീല്. ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ കുറച്ച് പീസുകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡിസൈൻസ് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. കളർഫുള്ളായിട്ടുള്ളൊരു പീലി ഓടക്കുഴലായിട്ട് വരുന്നൊരു പ്രിൻ്റാണ്. അങ്ങനെയാണ് വരിക. നമുക്കത് ബോർഡറിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട് രണ്ട് ഭാഗത്തും. ഇത് നമുക്ക് റേറ്റ് വരുന്നത്, അതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് ജസ്റ്റ് 930 രൂപയിൽ ഡിസ്കൗണ്ടാണ് വരിക. അതിൽ 25% ഡിസ്കൗണ്ടാണ് വരുന്നത്. അടുത്തായിട്ട് നമുക്കൊരു കോപ്പർ കസവിലാണ് ചെയ്തിട്ടുള്ളത്. കോപ്പർ സെറ്റ് സാരിയിൽ നമുക്കൊരു പീലി ഓടക്കുഴലായിട്ടാണ് പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ റേറ്റ് വളരെ കുറവാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ വീട്ടിലെത്തുന്നതായിരിക്കും ഇതൊക്കെ. ഇത് മാത്രമല്ല സെറ്റ് മുണ്ടിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അതിൽ തന്നെ നമുക്ക് കസവിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരുവാതിര ചേച്ചി, തിരുവാതിരക്കാർക്കൊക്കെ അതിലൊരുപാട് യൂണിഫോമായിട്ട് വേണ്ട ചേച്ചിമാരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. അതിൽ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ കിട്ടുന്നതാണ്. കോൺടാക്ട് ചെയ്തോളൂ. ഇതിൽ നമുക്ക് തുളസിക്കതിര് കസവിൽ വരുന്നത്. ഇത് കസവിലും നമുക്ക് സിൽവറിലും വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് സിൽവറിലും ചെയ്തിട്ടുണ്ട് തുളസിക്കതിര്. ഇതിൽ തന്നെ ടിഷ്യൂലും ചെയ്തിട്ടുണ്ട്. ടിഷ്യൂ ഗോൾഡിലും ചെയ്തിട്ടുണ്ട്, റോസ് ഗോൾഡിലും ചെയ്തിട്ടുണ്ട്, സിൽവറിലും ചെയ്തിട്ടുണ്ട്. ഇതിൽ അടുത്തതായിട്ട് സിൽവറിലാണ് ഈ ഒരു പ്രിൻറ്റ് വരുന്നത്. ഇത് 500 സംതിങ് വരുന്നതാണ്. ഇതിൽ തന്നെ കുറച്ച് ഒരു വേറൊരു ഡിസൈൻ പ്രിൻ്റാണ്. അങ്ങനെയാണ് വരിക. ബോഡിയിൽ ഈ ഒരു ആലിലേൻ്റെ ഒരു ഫോട്ടോസ് വരും. അടുത്തായിട്ട് നമുക്കൊരു സിൽവറിൽ ഒരു വെണ്ണക്കുടം പീലിയായിട്ട് വരുന്നൊരു പ്രിൻറ്റ്. അതിൽ തന്നെ നമുക്ക് വരുന്നൊരു പീലിയായിട്ട് വരുന്നൊരു പ്രിൻ്റാണ് വരുന്നത്. നമുക്കത് ബോഡി ഫുള്ളായിട്ട് ഒരു ബോർഡറിൽ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഇത് നമുക്കതിൽ തന്നെ ഒരു കുഞ്ചലത്തിൽ വരുന്ന ഒരു പ്രിൻ്റാണ്. അങ്ങനെയാണ് വരിക. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. അങ്ങനെയാണ് വരിക. ഒരു പീകോക്കിലൊരു ഫ്ലവർ പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. saree നല്ല കോട്ടൺ സാരിയിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല വിലക്കുറവിലാണ് കിട്ടുക. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക ചേച്ചിമാർ. അതിൽ തന്നെ ഒരു ബ്ലാക്കിൽ വരുന്നുണ്ട്. ബ്ലാക്കിൽ അതേ പ്രിൻറ്റ്, ചെറിയൊരു പീലിൻ്റെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ബോഡിയിൽ അതേപോലെ വലിയ പീലി വരുന്നുണ്ട്. നല്ലൊരു കുഞ്ചലും കൂടി വരുന്നുണ്ട് കണ്ടില്ലേ. ബ്ലാക്ക് സിൽവറിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടുത്തത് നമുക്കൊരു സിൽവറും ഡാർക്ക് ഗ്രീനിൽ വരുന്നൊരു പ്രിൻ്റാണ്. അടുത്തായി തന്നെ കസവിൽ നമുക്ക് കസവും ബ്ലാക്ക് കരയിലായിട്ട് ചെയ്തിട്ടുള്ളൊരു പ്രിൻറ്റ്.
അടുത്തത് നമുക്ക് ടിഷ്യൂ സാരീസാണ് ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. ടിഷ്യൂവിൽ നമുക്കൊരു തുളസിക്കതിരാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. ഇതാണ് ഇതിൻ്റെ പല്ലുവിൽ കൊടുത്തിട്ടുള്ള പല്ലൊരു ഫാൻസി ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. കരയിലാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു തുളസിക്കതിര അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു 4 കളർ അവൈലബിൾ ആണ്. ഒരു ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലാക്ക് അതിൽ തന്നെ വരുന്നുണ്ട്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീനിൽ വരുന്നുണ്ട്, ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ടിഷ്യൂ saree തന്നെ ഒരു പീലി അടിച്ചിട്ടുള്ളൊരു വർക്കാണ്. അങ്ങനെയാണ് വരിക. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. അങ്ങനെയാണ് വരിക. നമുക്കത് ബോർഡറിൽ അതേ വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും ബോർഡറിലും വരും സെയിം വർക്ക് തന്നെ. ഇതൊക്കെ നിങ്ങൾക്ക് വളരെ വിലക്കുറവിലാണ് കിട്ടുക. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക ചേച്ചിമാർ. എല്ലാറ്റിനും വില ഇപ്പോൾ പറയുന്നില്ല. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതിൽ തന്നെ വരുന്നൊരു മ്യൂറലായിട്ട് നമുക്ക് ചെയ്തിട്ടുള്ളൊരു പ്രിൻ്റ് വർക്കാണ്. അങ്ങനെ വരിക. അതേപോലെ നമുക്കതിൻ്റെ ബോർഡറിലും വരുന്നുണ്ട് ആ സെയിം പ്രിൻറ്റ്. അങ്ങനെ വരിക. അതൊക്കെ ഒരു ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് 900 സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിൽ തന്നെ വരുന്നൊരു ശംഖ് പീലി ഓടക്കുഴലായിട്ട് വരുന്നൊരു പ്രിൻ്റാണ്. അങ്ങനെയാണ് വരിക. ബോർഡറിൽ അതേ വരും. പിന്നെ നമുക്ക് അതിൽ തന്നെ വരുന്നൊരു പീക്കോക്കിൻ്റെ വരുന്നുണ്ട്. വലിയൊരു പീക്കോക്ക് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് വരിക. ഇതിൽ തന്നെ നമുക്ക് കഥകളിയും കൃഷ്ണൻ്റെയും വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് ഇതിൽ. ഇപ്പോൾ ജസ്റ്റ് ഓരോന്ന് മാത്രമേ വെച്ചിട്ടുള്ളൂ. ചേച്ചിമാർ കോൺടാക്ട് ചെയ്താൽ മതി. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോസ് അയക്കാം, വീഡിയോ കോളിലൂടെ കാണാം. അടുത്തത് നമുക്കൊരു കഥകളിയിലാണ് വരുന്നത്. ഒരു മ്യൂറൽ പ്രിൻറ്റ് നമുക്ക് അതേപോലെ ബോർഡറിലും ഫുള്ളായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരിക. അടുത്തത് നമുക്കൊരു മ്യൂറൽ കൃഷ്ണൻ്റെ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെയാണ് വരിക. അങ്ങനെയാണ് പ്രിൻ്റ് വരിക ബോഡി ഫുള്ളായിട്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് കളർ ബോർഡറിലും എല്ലാം അവൈലബിൾ ആണ്. ഇതിപ്പോൾ ജസ്റ്റ് കുറച്ച് പീസുകൾ മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അടുത്തായിട്ട് നമുക്കൊരു കൃഷ്ണനും രാധയും കൂടി വരുന്നൊരു പ്രിൻ്റാണ്. അങ്ങനെയാണ് വരിക. ബോർഡറിലും വരിക. മുന്താണിയിൽ അതേപോലെയാണ് വരിക. പിന്നെ നമുക്ക് വീണ്ടും അതേപോലെ നേരത്തെ കാണിച്ച ഒരു വലിയൊരു പ്രിൻറ്റ് ആലില കൃഷ്ണനായിട്ട് വരുന്നൊരു പ്രിൻ്റാണ്.
അങ്ങനെയാണ് വരിക. ഓക്കെ, ഇതൊക്കെ ചേച്ചിമാർക്ക് വളരെ വിലക്കുറവിലാണ് കിട്ടുക. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. വിലക്കുറവെന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റി കുറവൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂവിലാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ചേച്ചിമാർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ലാഭം കുറച്ചിട്ടാണ് അത്രയും റേറ്റ് കുറച്ചിട്ട് തരുന്നത് ചേച്ചിമാർക്ക്. ഇതിൽ നമുക്കൊരു പീക്കോക്കിൻ്റെയാണ് പ്രിൻറ്റ്, അങ്ങനെയാണ് വരിക. അടുത്തത് നമുക്കൊരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു പ്രിൻറ്റിലാണ് ഒരു കൃഷ്ണൻ്റെ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഓക്കെ, അതിൽ തന്നെ വരുന്ന ഇതിൽ തന്നെ കഥകളി, മയിൽപ്പീലി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രിൻറ്റുകളുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഒരു 2-3 പീസ് മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അടുത്തത് നമുക്ക് വരുന്നതൊരു കൃഷ്ണൻ്റെ ഒരു പ്രിൻ്റാണ്. അങ്ങനെയാണ് വരിക. ബോർഡറിലും സെയിം അതന്നെ വരുന്നുണ്ട് പ്രിൻറ്റ്. അങ്ങനെ വരിക. അടുത്തായിട്ട് നമുക്കൊരു പീലീൻ്റെ പ്രിൻ്റാണ് വരുന്നത്. അടുത്തായിട്ടൊരു പീലിയും കൃഷ്ണനും കൂടിയിട്ടുള്ളൊരു പ്രിൻ്റ്. ഇതങ്ങനെ നല്ലൊരു ക്വാളിറ്റിയുള്ള ടിഷ്യൂ സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് വൺ വിലക്കുറവിലായിരിക്കും ചേച്ചിമാർ കിട്ടുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നൊരു ചുമർ ചിത്രമാണ് വരുന്നത്. ചുമർ ചിത്രം നമുക്കൊരു ടിഷ്യൂ സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെയാണ് വരുന്നത്. നമുക്കതിൻ്റെ ബോർഡറിനും അതേപോലെ ബോഡി ഫുള്ളായിട്ട് ബോർഡറിലും വരുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് ചേച്ചിമാർ ചോദിച്ച സാരീസാണ്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക ചേച്ചിമാർ, മിസ്സാക്കണ്ട. ഇതൊക്കെ വളരെ വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടാവുന്നത്. ഈ ചുമർ ചിത്രം നമുക്കൊരു 4 ഷെയ്ഡിൽ വരുന്നുണ്ട്. അതായത് ഒരു ഇത് ടിഷ്യൂവിൽ വരുന്നുണ്ട്. നമുക്കതിൽ തന്നെ ഒരു റോസ് ഗോൾഡിൽ വരുന്നുണ്ട് സെയിം പ്രിൻറ്റ്. പിന്നെ നമുക്കൊരു സിൽവറിലും കൂടി വരുന്നുണ്ട്. പിന്നെ അതേ സെയിം കോട്ടണിലും ചെയ്തിട്ടുണ്ട്. കോട്ടണിൽ അവൈലബിൾ ആണ്. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നത് ഒരുപാട് ഐറ്റം ഉണ്ട് സെറ്റ് സാരികൾ. അപ്പോൾ ഏതാ കാണിക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. നമുക്കൊരു ചെക്ക് സാരിയിൽ അങ്ങനെ ഒരു പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് സാരിയിൽ 5 മീറ്ററിൽ ഈ സെയിം പ്രിൻറ്റ് ബോഡി ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. 5 മീറ്ററിലാണ് വരിക. അങ്ങനെയാണ് അതിൻ്റെ അങ്ങനെയാണ് വരിക. ബോഡി ഫുള്ളായിട്ട് 5 മീറ്ററിന് ഈ പ്രിൻ്റ് വരും saree ഫുള്ളായിട്ട്. ഇതിൻ്റെ ഒരുപാട് കളറുകളുണ്ട്. ഇപ്പോൾ ഒരു പീസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ ചേച്ചിമാർക്ക് ഏത് കളർ എന്ന് പറഞ്ഞാൽ നമുക്കതുപോലെ കൊടുക്കാൻ പറ്റും. ചേച്ചിമാർക്ക് പറ്റിയ കളർ പറഞ്ഞോളൂ, അതിൽ ചെയ്തു തരാം നമ്മൾ, അവൈലബിൾ ആയിരിക്കും. അതിൽ തന്നെ നമുക്കൊരു നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂവിൽ സെയിം അതേ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്. ടിഷ്യൂവിൽ ബോഡിയിൽ നമുക്ക് 5 മീറ്ററിന് ആ ഒരു കളർ പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അത് ഗോൾഡനിലും ഇതിലും ബ്ലൂവിൽ ചെയ്തിട്ടുണ്ട്, റെഡിൽ ചെയ്തിട്ടുണ്ട്, ഗ്രീനിൽ ചെയ്തിട്ടുണ്ട്. ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ട കളറിൽ ചെയ്തും കൊടുക്കാം നമുക്ക്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് ഡോട്ടിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കുറച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം. കോട്ടണിൽ വരുന്ന ഇത് നമുക്ക് 5 മീറ്റർ ബോഡി ഫുള്ളായിട്ട് 5 മീറ്ററിലാണ് വരിക ഈ ഡോട്ടുകൾ. അതിൽ റെഡിൽ, ബ്ലാക്കിൽ, റെഡ് ബ്ലാക്ക് അങ്ങനെ ഒരുപാട് കോമ്പിനേഷനിൽ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് വരുന്നുണ്ട് വെറൈറ്റീസ്. ഇത് ഗ്രീനും ബ്ലാക്കും കൂടി വരുന്നുണ്ട്, ഗ്രീനും റെഡും കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്ലാക്കും ഗ്രീനിലും വരുന്നുണ്ട്. 3 കളർ അവൈലബിൾ ആണ് ഇതിൽ, ബ്ലാക്ക്, ഗ്രീന്, പിന്നെ നമുക്കൊരു റെഡും കൂടി വരുന്നുണ്ട്. അങ്ങനെ 3 കളറായിട്ട് അവൈലബിൾ ആണ്. അങ്ങനെ അതിൻ്റെ ഒരുപാട് വെറൈറ്റി കളറുകൾ വരുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കൊരു ചെറിയൊരു ടിഷ്യൂ സാരിയിലൊരു അങ്ങനെ ഒരു ടെമ്പിൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. നമുക്ക് ബോർഡറിൽ അതേപോലെ വരുന്നുണ്ട്, മുന്താണിയിലും സെയിം അങ്ങനെ വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് ബോർഡറിൽ രണ്ട് സൈഡ് വരും. വളരെ വിലക്കുറവിലായിരിക്കും ചേച്ചിമാർക്ക് കിട്ടുന്നത്. കോൺടാക്ട് ചെയ്തോളൂ. അതിൽ തന്നെ വരുന്നൊരു 4 ഷെയ്ഡിൽ വരുന്നുണ്ട് നമുക്ക്. ഇതൊരു നല്ലൊരു കളറ് പീകോക്ക് കളറിൽ വരുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു കളറിലും കൂടി വരുന്നുണ്ട്. പിന്നെ ഒരു ഗ്രീനിൽ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്കൊരു ബ്ലാക്കിൽ വരുന്നുണ്ട്. കോട്ടൺ ചെക്ക് സാരിയിൽ അതേപോലെ ഡോട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. കോട്ടൺ ചെക്കിൽ നമുക്ക് ഡോട്ട് വർക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് ബോഡിയിൽ ഏകദേശം ഒരു 5 മീറ്ററോളം അങ്ങനെ വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട് ഈ വർക്ക്. അതിൽ തന്നെ ഒരുപാട് കളറ് വരുന്നുണ്ട്. അതിൽ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അതിലൊരുപാട് കളറുകൾ വരുന്നുണ്ട്, അവൈലബിൾ ആണ്. പിന്നെ അടുത്തായിട്ട് നമുക്കൊരു ടിഷ്യൂവിലൊരു ഇങ്ങനെ ഒരു പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ടിഷ്യൂ റോസിലും ഗോൾഡിലും എല്ലാറ്റിലും ചെയ്തിട്ടുണ്ട്. ഇത് അവൈലബിൾ ആണ്.
ഓക്കെ, ആണ് വരിക ബോർഡർ. പിന്നെ നമുക്ക് അടുത്തായിട്ടൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് വരുന്നത്, അങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. അതിൽ തന്നെ നമുക്കൊരു ഗ്രീൻ വരുന്നുണ്ട്, അങ്ങനെയാണ് വരിക. പിന്നെ നമുക്കൊരു തുളസിക്കതിരൊരു റോസ് ഗോൾഡിൽ ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ നമുക്കൊരു അങ്ങനെ കളർ ബോർഡറിൽ വരുന്ന ഒരു പീകോക്ക്, അതായത് പീലീൻ്റെ ഒരു വർക്കാണ് വരുന്നത്. ബോർഡറിലും സെയിം വരുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്രിൻറ്റുകൾ വരുന്നുണ്ട്. ചേച്ചിമാർ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൽ തന്നെ നമുക്ക് വരുന്നൊരു അങ്ങനെ ഒരു കാവടി പോലത്തെ ഒരു പീലീൻ്റെ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് കളറുകളുണ്ട്. അപ്പോൾ ജസ്റ്റ് ഓരോ പീസുകൾ മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ എല്ലാം വേറെ കളറുകൾ അവൈലബിൾ ആണ്. ഗ്രീനിൽ വരുന്നുണ്ട്, ഒരു കോഫി ബ്രൗണിൽ വരുന്നുണ്ട്, ഒരു പീകോക്കിൽ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയൊരു ഗ്രീനിൽ വരുന്നുണ്ട്, ചെറുപയർ പച്ചയിൽ. പിന്നെ അതിൽ തന്നെ നമുക്ക് വരുന്നൊരു അങ്ങനെ വരുന്നൊരു പ്രിൻറ്റും കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരിക. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ വിലക്കുറവാണ് ചേച്ചിമാർക്ക്. 500 സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളൂ. അതിൽ തന്നെ ഒരുപാട് വെറൈറ്റി പ്രിൻറ്റുകളും കളറുകളും വരുന്നുണ്ട്. ഇതൊക്കെ അതിൽ വരുന്ന വെറൈറ്റി കളറുകളാണ്. അങ്ങനെ വരിക. ഇങ്ങനെയാണ് അതിൻ്റെ വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് കണ്ടതെല്ലാം ടിഷ്യൂ സാരീസാണ്, ഐറ്റങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചേച്ചിമാർ കോൺടാക്ട് ചെയ്യുക. അതുമാത്രമല്ല ചേച്ചിമാർക്ക് ഒരു 5 saree ഗീവ് ആയിട്ട് വരുന്നുണ്ട്, ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ന്യൂ ഇയർ ടൈമിൽ കിട്ടുന്നതായിരിക്കും. അത് നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്യാം, അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ചേച്ചിമാർ ഇതിലിഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊക്കെ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുന്നതായിരിക്കും. വളരെ വിലക്കുറവിലാണ് കിട്ടുക. അതുമാത്രമല്ല സെറ്റ് saree ആയാലും setmundu എല്ലാം യൂണിഫോമായിട്ട് അവൈലബിൾ ആണ്. കളർ സാരികളായാലും ചേച്ചിമാർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. വീണ്ടും കാണാം. നമസ്കാരം.